ആരോപണം ഉന്നയിക്കുന്ന ആളുകളെ ഇപ്പോൾ കെഎം ബഷീർ ആയാലും അല്ലെ ജാമിത ടീച്ചർ ആയാലും, കെഎം ബഷീർ എന്ന് പറഞ്ഞ ആളുകൾക്ക് ഇവിടെ റിയാദിൽ പിന്നെ കമ്മിറ്റി ഉണ്ട്, MDF എന്ന് പറഞ്ഞൊരു കമ്മിറ്റി ഉണ്ട്. അവരോട് പോലും അന്വേഷിക്കാതാണ്, അല്ലെങ്കിൽ ഈ ഇരിക്കുന്ന റിയാദ് നിയമസഹായ സമിതിയിലെ ഒരു അംഗങ്ങളോട് ചോദിക്കാതെ, അവർക്ക് ചോദിക്കാമല്ലോ, ചോദിക്കാതെയാണ് അവർ ഈ ആരോപണം ഉന്നയിക്കുന്നത്. ചോദിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ അവർക്ക് സത്യം കിട്ടുമായിരുന്നു.
അല്ല, ഇവിടെ ചോദിക്കണ്ട.
അവർ സത്യത്തല്ല ആഗ്രഹിക്കുന്നത്.
പക്ഷെ കെഎം ബഷീറിന്റെ കമ്മിറ്റിനോട് ചോദിച്ചാൽ മതി.
ഈ ആവശ്യമില്ല, അയാളൊന്ന്
അതും ചോദിച്ചിട്ടില്ല.
അത് കാരണം അഷ്റഫിനോടുള്ള
പേര് പറയല്ലേ, don't
അല്ല, നമ്മളെ
വ്യക്തിപരമായ
mention.
സംബന്ധിച്ചിടത്തോളം ഈ ആരോപണം ഉന്നയിക്കുന്നവരുടെ ലക്ഷ്യം എന്താണെന്ന് ചോദിച്ചാൽ അത് അജ്ഞാതമാണ്. അത് ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്കത് പറയാൻ കഴിയില്ലല്ലോ.
അത് ചില വ്യക്തിവൈരാഗ്യങ്ങളായിരിക്കാം.
അത് സ്വാഭാവികമായിട്ടും അവർക്ക് എന്തെങ്കിലുമൊക്കെ ലക്ഷ്യങ്ങളുണ്ടാവാം. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ നേരത്തെ ഇവിടെ പറഞ്ഞ പോലെ നമ്മുടെ ലക്ഷ്യം വഴി മാറ്റുക എന്നുള്ളതാണ് അവരുടെ ഉദ്ദേശം.
വ്യൂസ് കിട്ടാൻ
ആ സംഗതിയിലേക്ക് ഞങ്ങൾ ഏതായാലും വീഴാൻ പോകുന്നില്ല. ഞങ്ങൾ റഹീമിനെ പുറത്തിറക്കുന്ന അവസാന നിമിഷം വരെ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾക്കോ മറ്റോ മറുപടി പറയാൻ ഞങ്ങളില്ല. ആരെന്ത് പറഞ്ഞാലും 100% ഇവിടുത്തെ ഇടപാടുകളെല്ലാം സുതാര്യമാണ്, പൂർണ്ണമായും ഡോക്യുമെൻ്റഡ് ആണ്. ഞങ്ങൾ പിന്നെ ഇവിടുത്തെ ഇന്ത്യൻ നയതന്ത്ര കാര്യാലയവുമായി ബന്ധപ്പെട്ട് തന്നെയാണ് കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്.
അവർക്ക് ഈ സൗദി അറേബ്യയിലേക്ക് ഒരു വിസിറ്റ് വിസ ഒക്കെ എടുത്ത് വന്ന് ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെ അന്വേഷിക്കാൻ ഇന്നത്തെ സൗദി അറേബ്യ ഓപ്പണാണ്, ഇങ്ങോട്ട് വരാം, തടസ്സങ്ങളൊന്നുമില്ല. ഉംറ വിസക്ക് വേണമെങ്കിൽ അങ്ങനെ അടിച്ചു വരാം, അതല്ലെങ്കിൽ വിസിറ്റ് വിസക്ക് അപ്ലൈ ചെയ്താൽ അപ്പം തന്നെ കിട്ടുന്നൊരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ആർക്കും എവിടെ ഇരുന്നിട്ടും പറയണതിന് വല്ല കുഴപ്പമുണ്ടാവില്ല. കാരണം ഇതിൻ്റെ പിന്നിൽ വർഷങ്ങളോളമായി പ്രവർത്തിക്കുന്ന നിയമ സഹായ സമിതി ഇവിടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. പിന്നെ അതിൻ്റെ പേരിൽ പിന്നെ ആരോപണം ഉന്നയിക്കുക എന്നുള്ളത് അവർക്ക് ആളുകളുടെ ഇടയിൽ അഡ്രസ്സ് ഉണ്ടാക്കുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. നിയമ നടപടി സ്വീകരിക്കുന്നതിനെ കുറിച്ച് ആലോചിക്കുന്നുണ്ട്. അത് നമ്മൾ ആദ്യം അബ്ദുറഹീം പുറത്തിറങ്ങട്ടെ എന്നുള്ളത് എനിക്ക് കാത്തിരിക്കുകയാണ്. കാരണം നമുക്ക് അതിനൊരു തടസ്സം ഉണ്ടാകാൻ പാടില്ല. കാരണം നമ്മളെ ലക്ഷ്യം അബ്ദുറഹീം പുറത്തിറങ്ങുക എന്നുള്ളതാണ്.